ഇപ്പൊ ഈ പറയുന്ന ആധുനിക കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രമേഹം നൂറ് ശതമാനം മാറ്റാൻ കഴിയും.
റിയലി?
റിയലി നൂറ് ശതമാനം മാറ്റാൻ മാറ്റാൻ കഴിയും.
ഷുഗർ എന്ന അസുഖം മാറ്റാൻ കഴിയും, ഗ്യാരണ്ടി ആണോ അക്കാര്യത്തിൽ?
നമ്മുടെ ഈ പറയുന്ന ഡയറ്റ് കണ്ട ഗ്യാരണ്ടിയാണ്.
അല്ല, അക്കാര്യത്തിൽ ഗ്യാരണ്ടി ആണോ?
അതായത് മാറിയില്ലെങ്കിൽ ഞങ്ങൾ ആ ട്രീറ്റ് ചെയ്യുന്ന ക്യാഷ് തിരിച്ചു കൊടുക്കാം.
ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. വളരെ ചലഞ്ച് ചെയ്തുള്ളൊരു കാര്യമാണ്. ഞാൻ ഇദ്ദേഹത്തോട് ചലഞ്ച് ചെയ്യുകയാണ്. അത് നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകർ അറിയാം, ഞാൻ നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അത്രയും ക്രെഡിബിലിറ്റി ഉള്ള വിശ്വാസമുള്ള വീഡിയോ മാത്രമേ ചെയ്യാറുള്ളൂ. ഇത് അദ്ദേഹം ഒരു ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര ഷുഗർ പേഷ്യന്റ് ആണെങ്കിലും ദാ ഇവിടെ വന്ന് നാൽപ്പത് ദിവസം കൊണ്ട് ഇവിടുത്തെ ട്രീറ്റ്മെന്റിലൂടെ ഇവിടുത്തെ ആഹാരത്തിലൂടെ രോഗം മാറ്റാൻ, ഷുഗർ എന്ന അസുഖം പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയും എന്ന് അവകാശപ്പെടുകയാണ്. തീർച്ചയായും ഇതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾ, ഞങ്ങൾ വെല്ലുവിളിയായിട്ട് നിങ്ങളടുത്ത് പറയും. നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നോളൂ.
അതായത് നമ്മുടെ ഈ നാഡീ ചികിത്സയുടെ ഏറ്റവും വലിയൊരു പ്രധാനം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് കാലത്ത് ഒരു ഏഴ് മണി വരെയാണ് കറക്റ്റായിട്ട് നാഡി.
ആ ഉം. ഉം, ഉം.
എന്നാലും ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് വാദപരമായിട്ടുള്ള മുന്നിൽ നിൽക്കുന്നത്, അതായത് ജോയിന്റ് വേദന ഉണ്ടോ?
ഉണ്ട്. ഓക്കെ. ജോയിന്റ് വേദന, ആ ഈ ഉപ്പൂറ്റി വേദനയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതായത് വാദസംബന്ധമായിട്ടുള്ളത്.
അത് ശരി.
അതായത് ആ ഉപ്പുറ്റ് വേദനയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബ്ലഡിന്റെ സർക്കുലേഷൻ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ ഈ കാലിന്റെ പത്തിയിൽ ക്രിസ്റ്റൽ അടിഞ്ഞു കൂടും, രക്തോട്ടം വലുതായിട്ട് നടക്കില്ല.
ആ ഇവിടെയാണ്, ഇവിടെയാണ് പെയിൻ എനിക്ക് ഈ പോർഷനിലാണ്.
ഓക്കെ, ഈ പെയിന് ഇപ്പൊ എത്ര നാൾ കൊണ്ടുണ്ട്?
ആ ഒരു ഒരു മാസമായി. തിരുവനന്തപുരത്തുള്ള ഹിൽട്ടൺ നാച്ചുറൽസ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ ഒരിക്കൽ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം സംഭവിക്കും. അത് രോഗത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജീവിത ശൈലിയുടെ കാര്യത്തിലാണെങ്കിലും. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബാക്കി കണ്ടു നോക്കുക. നമുക്കിന്ന് വ്യത്യസ്തമായ ഒരു ആശയം നമ്മുടെ കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരാളെ പരിചയപ്പെടാം. നമ്മുടെ കൂടെ ഉള്ളത് ഹിൽട്ടൺ ഹെർബൽ ക്ലിനിക്കിന്റെ ഫൗണ്ടറായ ശ്രീ രഞ്ജിത്താണ്. നമസ്കാരം.
നമസ്കാരം, ഞാൻ Ranjith, Hilton Naturals founder. Hilton Naturals എന്ന് പറയുമ്പോൾ നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്.
ആ ആ
അടുത്ത നെക്സ്റ്റ് വരുന്നത് ഹിൽട്ടൺ ഹെർബൽസ് ആണ്.
ഓക്കെ.
അത് മെഡിസിൻ, അതായത് നാട്ടുവൈദ്യം, അതാണ് അത് ഉദ്ദേശിക്കുന്നത്.
പഴയ ആയുർവേദമാണോ അത്?
ആയുർവേദം, ആയുർവേദം പഴയ ആയുർവേദം, അതായത് നാട്ടുവൈദ്യന്മാർ, നാഡീ ചികിത്സകർ, ഇവരെല്ലാം നമ്മുടെ ടീമിലുണ്ട്.
ആ ആ ഓക്കെ
ഇവരെ ഉൾപ്പെടുത്തി അതിലൂടെ നമ്മളിപ്പോൾ പുതിയതായിട്ട് മില്ലറ്റ് കഫേ, മില്ലറ്റ് കഫേ എന്ന് പറയുന്നത് ഫുഡാണ് ആയുർവേദത്തിൽ ബെറ്റർ മെഡിസിൻ ആയിട്ട് വരുന്നത്.
ഓക്കെ അത് ശരി.
അപ്പോൾ ഫുഡ്, ആഹാരം കഴിച്ച് രോഗം മാറ്റും.
ആഹാരം കഴിച്ച് രോഗം മാറ്റുക.
ആഹാരം മെയിൻ സാധനം.
അത് ശരി.
ആഹാരത്തിലൂടെ എങ്ങനെ രോഗം മാറ്റാം, ആഹാരം മാത്രം പോരാ, നമ്മുടെ നാട്ടുവൈദ്യവും ഹെർബൽസും, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന ഹെർബൽസും യൂസ് ചെയ്ത് എങ്ങനെ രോഗം മാറ്റാം, എങ്ങനെ രോഗത്തെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് ജനങ്ങളിലേക്ക് ബോധവൽക്കരണം ഇതിൻ്റെ കൂടെ നടത്തുന്നുണ്ട്.
ആ ആ ആ അതെ ശരി.
ഞങ്ങൾ അതുകൂടെ ക്യാമ്പുകൾ ആഴ്ചയിൽ തന്നെ രണ്ട് ക്യാമ്പ് വെച്ച് എല്ലാ ജില്ലകളിലും നമ്മൾ ക്യാമ്പ്.
ആ ആ ഉം. എങ്ങനെയുണ്ട് നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയുണ്ട് ജനങ്ങളുടെ?
ജനങ്ങളുടെ റെസ്പോൺസ് നമ്മൾ ഇപ്പം ആയുർവേദത്തേക്ക് ആളുകൾ വലിയ ഇപ്പം താഴ്ത്തട്ടിലൊക്കെ കിടക്കുന്ന ആയുർവേദത്തെ വല്ല ചിത്രീകരിച്ചിരിക്കുകയായിരുന്നു. അതിനെ ഇപ്പം നല്ല രീതിയിൽ ഇപ്പൊ ഇപ്പം ഇപ്പൊ ഏകദേശം ആയുർവേദം എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആളുകൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്.
ആ ആ ആ തീർച്ചയായും ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ
ആ പഴയ പഴയ കാലത്ത് കാലഘട്ടത്തിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സംവിധാനമാണ്.
ആയുർവേദമായിരുന്നു. ഇടക്കാലത്ത് ആയുർവേദം തള്ളപ്പെടുകയും മോഡേൺ മെഡിസിൻ വരികയും ചെയ്തു.
ആ തള്ളപ്പെടുകയും മോഡേൺ മെഡിസിൻ വരും
പക്ഷെ ഇപ്പൊ പല ആളുകളും ആയുർവേദത്തിലേക്ക് പോകുന്നുണ്ട്.
ആയുർവേദ. അതെ അതെ ആയുർവേദ ആയുർവേദ
ആ ഓക്കെ ഓക്കെ. ആ അവിടെ ഈ ഒരു പ്രസ്ഥാനത്തിന് എന്താണ് പ്രാധാന്യം വരുന്നത്?
ഈ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മളതിൽ മൂന്നെണ്ണം, അതായത് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുന്നത് ഫുഡ്, നല്ല ഫുഡ് കൊടുക്കുന്നു.
ഉം. ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
അതായത് ഇപ്പം ഫുഡിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഫുഡ് ബെൻസൈറ്റ് എന്ന് പറയുന്ന സാധനം പോലും ഞങ്ങൾ യൂസ് ചെയ്യുന്നില്ല, നാച്ചുറൽ ഫുഡ്. പക്ഷെ നമ്മുടെ ഫുഡിന് കൊടുക്കുന്ന പാക്ക് ചെയ്ത് വരുന്ന ഫുഡിന് മൂന്ന് മാസമൊക്കെ കാലാവധി കിട്ടും.
ആ
അപ്പൊ അതിനകത്ത് എന്തെങ്കിലും അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
ആ
അപ്പൊ നമ്മൾ ഒരു കൃത്രിമങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്താതെ നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് കൊടുക്കുക.
ഉം. ഓക്കെ. ആ ആഹാരം മെഡിസിൻ ആക്കുക എന്നുള്ളതാണ്. Yes, yes.
Yes yes ആഹാരം മെഡിസിൻ, അതാണ് കോൺസെപ്റ്റ്.
അതാണ് നമ്മുടെ കോൺസെപ്റ്റ്. ആ
എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ അങ്ങനെ സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തോട്ട് തന്നെ വന്നത്.
എന്താണ് താങ്കളുടെ ഒരു ജീവിതാനുഭവം ഇതുകൊണ്ടുള്ള?
എൻ്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് തിരിഞ്ഞത് തന്നെ. അപ്പോൾ ഞാൻ ഈ അലോപ്പതി മെഡിസിൻ യൂസ് ചെയ്തു.
എന്താണോ അത്?
അപ്പോൾ എനിക്ക് സൈഡ് എഫക്ട് രോഗത്തിന് വേണ്ടി എനിക്കൊരു രോഗമുണ്ടായി, അലോപ്പതി മെഡിസിൻ യൂസ് ചെയ്തു.
എന്തെങ്കിലും രോഗത്തിന് വേണ്ടി? ആ ആ
എനിക്ക് എൻ്റെ വളരെ എൻ്റെ ശരീരത്തെ വളരെ ഡിഫക്റ്റായിട്ട് ബാധിച്ചു.
അത് ശരി.
അങ്ങനെ ബാധിച്ച ശേഷം ഞാൻ ആഹാരം, എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് തോന്നി ആഹാരം ക്രമീകരിക്കാൻ തോന്നി. ഞാൻ പല യൂട്യൂബേഴ്സിലും പലതും കണ്ടു.
ഉം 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 ഉം
അങ്ങനെ സ്വന്തമായിട്ട് ഞാനൊരു മുപ്പത് ദിവസം എൻ്റെ ആഹാരം ഞാൻ ക്രമീകരിച്ചപ്പോൾ എൻ്റെ ആ പറഞ്ഞ രോഗം എൻ്റെ ഇത് ഇതുവരെ വന്നിട്ടില്ല.
ഉം ഉം.
അതിനുശേഷം ഞാൻ ഇതുവരെയും ഹോമിയോ അങ്ങനെയുള്ള ഹോമിയോ അല്ല ഈ പറയുന്ന അലോപ്പതി ഉൽപ്പന്നങ്ങൾ ഞാൻ അതോടെ ഞാൻ നിർത്തിയതാണ്.
അത് മാറി. അത് ശരി.
ഞാൻ പിന്നെ കഴിച്ചിട്ടില്ല. ഞാൻ കഴിക്കുന്നത് ഇപ്പം നമ്മളെ നല്ല ആഹാരവും നല്ല ആഹാരം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ആഹാരമാണോ നമുക്ക് മെഡിസിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്?
യെസ്, ഇത് ആഹാരമാണ് മെഡിസിൻ.
അത് ശരി.
അതിനെക്കുറിച്ച് അതാണ് കറക്റ്റ് നമ്മൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുക. നമ്മൾ തന്നെ ആഹാരം നല്ല ആഹാരങ്ങൾ തിരഞ്ഞെടുത്ത്, ഇച്ചിരി ബുദ്ധിമുട്ടാണത് കഴിച്ചു പോകാനൊക്കെ, അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ നല്ല ആരോഗ്യവാനായിട്ട് ജീവിക്കാൻ പറ്റും.
ആ ആ ആ അത് ശരി. ഓക്കെ. ആ ശരി,
അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന്റെ വെളിച്ചത്തിൽ അത് എനിക്ക് പലരെയും ബോധ്യപ്പെടുത്തണമെന്നുള്ള ഒരു ആശയം അതിന്റെ കാര്യമായിട്ട് അതിപ്പോ നമുക്ക് മെയിനായിട്ട് ഫുഡ് ഫുഡ് നല്ല കൊടുക്കുന്ന ഫുഡും അത് ഇപ്പം പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്ന ഫുഡും ഇപ്പൊ നമ്മൾ പാക്കറ്റ് ഫുഡാണ് വരുന്നത്, അതിന് ഞങ്ങൾ പ്രിപ്പറേഷൻ ചെയ്ത് ഞങ്ങൾ തന്നെ അത് കൊടുക്കുക.
തീർച്ചയായും. ആ ആ ആ ആ ഓക്കെ. ആ ആ നമുക്ക് ഈ ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
അങ്ങനെ ഒരു സിസ്റ്റം നമുക്കുണ്ട്. ഇവിടെ ഇപ്പം നമുക്ക് വാല്യൂ ഫുഡ് പ്രോഡക്റ്റുകളുണ്ട്.
ആ ഈ ഫ്രൂട്ട് ഫുഡ് പ്രോഡക്റ്റ് നമ്മളിപ്പോ ഒരു ചോദിക്കുകയാണ്, അതായത് ഇപ്പൊ ഇവിടെ വന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് എങ്ങനെ, ഇപ്പം ഓൺലൈനിലൊക്കെ ഒരുപാട് എൻക്വയറി വരും, ഇവിടെ ചിലപ്പം കാസർഗോഡ് ചിലപ്പോൾ എൻക്വയറി വരും, അവർക്കൊക്കെ നമുക്ക് എങ്ങനെയാണ് ഫുഡ് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നത്, അവരെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യും?
പിന്നെ അതിനെ ഞങ്ങൾ ഇപ്പം റെഡി ടു കുക്ക് ആണെങ്കിൽ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് ഓക്കെ
ഉം. ഇവിടെ വന്നാൽ ആഹാരം കിട്ടും.
ആഹാരം കിട്ടും.
അല്ലാതെ നമ്മളുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊറിയർ അയച്ചു കൊടുക്കും, അവരുണ്ടാക്കി കഴിച്ചോണം.
അവരുണ്ടാക്കി കഴിക്കും.
ഓക്കെ ഓക്കെ ആ ഈ സ്ഥാപനത്തിൽ നമുക്ക് എന്തൊക്കെ പ്രൊവൈഡ് ഇപ്പം നിലവിൽ ചെയ്യുന്നുണ്ട്?
അങ്ങനെ സംവിധാനം. ഇപ്പൊ ഈ സ്ഥാപനം, ഇപ്പൊ ട്രിവാൻഡ്രത്ത് ശാസ്തമംഗലത്തുള്ള ഈ സ്ഥാപനത്തില് നമുക്ക് റെഡി ടു കുക്ക് ഫുഡ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അല്ലാതെ നമ്മൾ പാക്ക് ചെയ്തുള്ള ഫുഡുകൾ നമുക്ക് ഉണ്ട്.
ആ
പിന്നെ വൈദ്യരുണ്ട്, നാഡീ വൈദ്യരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്.
അത് ശരി.
അപ്പം നമ്മുടെ ശരീരത്തുള്ള ആയുർ പരമ്പരാഗത ആയുർവേദം വെച്ച് ചികിത്സിച്ച് ശരീരത്തെ ഡീറ്റോക്സ് ചെയ്ത് നല്ല ആഹാരം കൂടെ കൊടുത്തു കഴിയുമ്പോൾ ഏത് അസുഖവും ക്യൂറാവും എന്നതാണ് ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞ്.
ആ ആ ഓക്കെ എന്നുള്ളതാണ് തെളിയിച്ചിരിക്കുന്നത് ഓക്കെ ഓക്കെ.
നമ്മൾ ശാസ്ത്രം തെളിയിക്കുന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ സ്വന്തം അനുഭവത്തിൽ, എൻ്റെ അനുഭവത്തിൽ, പലരുടെ അനുഭവത്തിലും അങ്ങനെ വന്നിട്ടുണ്ട്.
ആ ഇവിടെ ഒരു രോഗമായിട്ട് ഒരാൾ വന്നാൽ അയാളെ എങ്ങനെയായിരിക്കും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്?
ഫസ്റ്റ് അവരുടെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ആഹാരം,
ആ ഈ ഡോക്ടർ കൺസൾട്ട് ചെയ്യും ആദ്യം.
ആ ഡോക്ടർ കൺസൾട്ട് ചെയ്യും.
ആ
പിന്നെ നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഡിഫക്ട്സ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡോക്ടർ മെഡിസിൻ, ആധുനിക മെഡിസിൻ എന്തൊക്കെയാണ് നോക്കുന്നത് അതിനെക്കുറിച്ച് നമുക്ക് കിട്ടാവുന്ന മാക്സിമം കളക്ട് ചെയ്തു.
ഉം ഉം ഉം
അതിനുശേഷം നമ്മുടെ വൈദ്യർ, പരമ്പരാഗത വൈദ്യന്മാർ അതിനുള്ള ട്രീറ്റ്മെന്റുകൾ പച്ചമരുന്നുകളിൽ കൂടെ കൊടുക്കുന്നു കൊടുക്കും.
ഉം ഓക്കെ കൊടുക്കുന്നു. ഓക്കെ. അതോടൊപ്പം തന്നെ ഈ മില്ലറ്റ് കാഫ് ആ
ആ അതിൻ്റെ കൂടെ ആഹാരം, ആഹാരത്തിന് ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ അനുസരിച്ച് ആ ഡയറ്റ് ക്രമീകരിച്ച് അവർക്ക് അത് കൊടുക്കുന്നു.
ഓക്കെ. ഉം
ചിലപ്പോൾ ഒരു നാൽപ്പത് ദിവസം വരെ ആ ഡയറ്റ് ഒരാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇപ്പൊ ഈ പറയുന്ന ആധുനിക കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രമേഹം നൂറ് ശതമാനം മാറ്റാൻ കഴിയും.
ഉം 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 റിയലി ഷുഗർ എന്ന അസുഖം മാറ്റാൻ കഴിയും, ഗ്യാരണ്ടി ആണോ അക്കാര്യത്തിൽ?
റിയലി നൂറ് ശതമാനം മാറ്റാൻ മാറ്റാൻ കഴിയും. നമ്മുടെ ഈ പറയുന്ന ഡയറ്റ് കണ്ട ഗ്യാരണ്ടിയാണ്.
അല്ല, അക്കാര്യത്തിൽ ഗ്യാരണ്ടി ആണോ?
അതായത് മാറിയില്ലെങ്കിൽ ഞങ്ങൾ ആ ട്രീറ്റ് ചെയ്യുന്ന ക്യാഷ് തിരിച്ചു കൊടുക്കാം.
ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. വളരെ ചലഞ്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇദ്ദേഹത്തോട് ചലഞ്ച് ചെയ്യുകയാണ്. അത് നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകർ അറിയാം, ഞാൻ നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അത്രയും ക്രെഡിബിലിറ്റി ഉള്ള വിശ്വാസമുള്ള വീഡിയോ മാത്രമേ ചെയ്യാറുള്ളൂ. ഇത് അദ്ദേഹം ഒരു ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര ഷുഗർ പേഷ്യന്റ് ആണെങ്കിലും ദാ ഇവിടെ വന്ന് നാൽപ്പത് ദിവസം കൊണ്ട് ഇവിടുത്തെ ട്രീറ്റ്മെന്റിലൂടെ ഇവിടുത്തെ ആഹാരത്തിലൂടെ രോഗം മാറ്റാൻ, ഷുഗർ എന്ന അസുഖം പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയും എന്ന് അവകാശപ്പെടുകയാണ്. തീർച്ചയായും ഇതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾ, ഞങ്ങൾ വെല്ലുവിളിയായിട്ട് നിങ്ങളടുത്ത് പറയും. നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നോളൂ. റെഡിയല്ലേ?
യെസ് യെസ്, ചലഞ്ച്.
ഓക്കെ, ചലഞ്ച് ചെയ്യുന്നു. ഓക്കെ ഓക്കെ. വേറെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് അവിടെ ഇവിടെ ഈ മസാജും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അതെ അതെ, മസാജ്, അത് ബോഡി മസാജുകൾ, അത് അതായത് നമ്മുടെ പരമ്പരാഗത ആയുർവേദത്തിൽ നമ്മുടെ കിഴി എല്ലാം ഉണ്ട്.
കിഴി ഒക്കെ ഉണ്ട്.
അതായത് നമ്മുടെ ബോഡിയെ ഡീറ്റോക്സ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും കിഴിയുണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട അത് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ നാട്ടു വൈദ്യൻ ഇവിടെ, അതായത് വേൾഡ് ആയുർവേദ കോൺഗ്രസ് വിന്നർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇരുപത്തിനാല് രാജ്യങ്ങളുടെ കോൺഗ്രസിൽ വിന്നറായ ഡോക്ടർ ശിവ അല്ല സോറി ഡോക്ടറല്ല, നമ്മുടെ നാട്ടു വൈദ്യൻ ശിവാനന്ദ് ഇവിടെ ഇവിടെ കൺസൾട്ട് ഉണ്ട്.
അതല്ലേ ഇവിടെ കൺസൾട്ട് ചെയ്യുന്നുണ്ടോ? ആ ആ ആ ആ ഇവിടെ ഉണ്ട്, ഇവിടെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്.
അദ്ദേഹം തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ഫെസിലിറ്റി ഒന്ന് കണ്ടാലോ?
അദ്ദേഹത്തെ നമുക്ക് കാണാം. Yes yes.
ഇദ്ദേഹം
ആ ഇദ്ദേഹമാണ് നമ്മുടെ വൈദ്യൻ, നാട്ടുവൈദ്യൻ, നാഡീ വിദഗ്ധൻ.
ആ നാഡിവിദഗ്ധനാണ്.
നാഡീ വിദഗ്ധൻ.
ഓക്കെ, എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്?
നമസ്കാരം.
ഞാനിപ്പോൾ ഇതിനകത്ത് വന്നിട്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പുറത്ത് ഇരുപത്തഞ്ച് വർഷമെങ്കിലും അതായത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ കളരിയിൽ കൂടി വന്ന് ചികിത്സകളും കാര്യങ്ങളൊക്കെ എടുക്കുക.
ഇരുപത്തിയഞ്ച് വർഷക്കാലത്തോളം ആയിട്ട് ആ ആ അത് ശരി. ആഹാ, ഇതാണ് ഒരു ഇൻട്രോ ചെയ്യാണ്. പേരെന്ന് പറയാം?
എൻ്റെ ഒരു ശിവാനന്ദൻ, അഞ്ചൽ ശിവാനന്ദൻ.
അഞ്ചൽ ശിവാനന്ദൻ. ആ, എന്താണ് ഡെസിഗ്നേഷൻ ഇവിടുത്തെ?
ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇവിടുത്തെ നാഡി പരിശോധനയിൽ കൂടി രോഗം കണ്ടെത്തിക്കൊണ്ട് അതിനെ ചികിത്സിക്കും.
ആ ആ നാഡി പരിശോധന എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഞരമ്പ് പിടിച്ച് നോക്കിയിട്ട് രോഗം പറയും.
ആ സ്പന്ദനങ്ങൾ പറയും.
റിയലി? എന്നെ ഒന്ന് എന്നെ എന്നെ ഒന്ന് പിടി- ഒരു ഒരു ടെസ്റ്റ് നടത്താൻ പോവാണ്.
അതായത്
എന്നെ ഒന്ന് പിടിച്ച് നോക്കി.
അതായത് നമ്മൾ ഈ നാഡികൾ നോക്കിയതിനു ശേഷം എന്ന് പറഞ്ഞാൽ വാതപിത്ത കഫങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ രോഗം നിർണ്ണയിക്കുന്നത്. അതായത് നമ്മുടെ ഈ നാഡീ ചികിത്സയുടെ ഏറ്റവും വലിയൊരു പ്രധാനം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് കാലത്ത് ഒരു ഏഴ് മണി വരെയാണ് കറക്റ്റായിട്ട് നാഡി അടിക്കുന്നത്.
ആ ഉം, ഉം, ഉം.
എന്നാലും ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് വാതപരമായിട്ടുണ്ടാകും മുന്നിൽ നിൽക്കുന്നത്, അതായത് ജോയിന്റ് വേദന ഉണ്ടോ?
ഉണ്ട്. ഓക്കെ, ജോയിന്റ് വേദന. ആ, ഈ ഉപ്പൂറ്റി വേദനയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതായത് വാദസംബന്ധമായിട്ടുള്ളത്.
അത് ശരി.
അതായത് ആ ഉപ്പുറ്റുവേദനയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബ്ലഡിന്റെ സർക്കുലേഷൻ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ ഈ കാലിന്റെ പത്തിയിൽ ക്രിസ്റ്റൽ അടിഞ്ഞു കൂടും, രക്തോട്ടം വലുതായിട്ട് നടക്കുകയാണ്.
ആ, ഇവിടെയാണ് ഇവിടെയാണ് പെയിൻ എനിക്ക്, ഈ പോർഷനിലാണ് പെയിൻ.
ഓക്കെ, ഈ പെയിന് ഇപ്പൊ എത്ര നാളുണ്ടുണ്ട്?
ആ, ഒരു ഒരു മാസമായി.
ഒരു മാസമായിട്ടുണ്ട്.
ഉം.
അതായത് നമുക്കുള്ളേ ഏറ്റവും തന്നെ എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണോ ഇതിനകത്ത് വേദന അടിക്കുന്നത്.
ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് വേദന.
ഉറങ്ങിയിരുന്നതെന്ന് പറഞ്ഞാൽ തണുപ്പിൽ, അതായത് അസ്തമനം കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് കൂടും.
ഓക്കെ,
അത് കഴിഞ്ഞ ശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കാലത്തെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ചൂട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് അസുഖം കുറയും.
അത് ശരി. അതെ, അങ്ങനെയുണ്ട്.
ആ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, കറക്റ്റ് ആണ്.
അത് പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സിസ്റ്റമാണ്
റിയലി? ഓക്കെ ഓക്കെ, സത്യമാണ് കേട്ടോ. ദാ എന്നെ പിടിച്ചു നോക്കിയുള്ളൂ, വൈദ്യുതി കറക്റ്റ് ആയിട്ട് പറഞ്ഞു എനിക്ക് പ്രശ്നമുള്ളത്. സത്യമാണ്. എന്റെ കാലുപ്പൂറ്റി നല്ല വേദനയുള്ള ഒരാളാണ് ഞാൻ. കുറച്ച് നാളായി തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്.
ആ
എന്നാലും ഇതുപോലെ തന്നെ പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ ഈ നാഡി നോക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് അതായത് അസിഡിറ്റി കൂടുതലുള്ള ശരീരം കണ്ടെത്തും, അതുപോലെ നടുവേദന കണ്ടെത്തും, പെടൽവേദന കണ്ടെത്തും.
ഓക്കെ.
പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇവിടുന്ന് മുട്ടുവേദന, ഇതെല്ലാം നമ്മൾ നാഡി നോക്കി കണ്ടെത്തും.
ആ ആ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ വൈദ്യർക്ക് മനസ്സിലാവും.
പിടിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം.
മനസ്സിലാവും, കറക്റ്റ് ആണ്.
പിന്നെ അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ പറയും.
ആ ആ ആ
അതിനകത്ത് ഇപ്പം തന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി
ആ
പതിനഞ്ചാം തീയതിയാണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് ഞങ്ങൾ ഈ ഹരിനഗർ ഹരിനഗറിൽ അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെയും നിയമസഭയിലെയും ജീവനക്കാർ അവിടെ താമസിക്കുന്നത് ഫ്ലാറ്റിൽ.
ഓക്കെ. ആ ആ ആ
അന്നേരം അവിടെ നമ്മൾ ഇവിടുന്ന് ഫ്രീ ആയിട്ട് മെഡിക്കൽ ക്യാമ്പ് സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിപ്പോൾ ഏതാണ്ട് ആറേഴ് മെഡിക്കൽ ക്യാമ്പ് സൗജന്യമായിട്ട് നടത്തി.
അത് ശരി. ശരി.
അന്നേരം അതിനകത്തെല്ലാം പറഞ്ഞാൽ നമ്മൾ നാടി നോക്കി ഇതുപോലെ ചികിത്സിക്കുക. അന്നേരം ഇവിടെ ഇപ്പം പങ്കെടുത്തതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ടർ സെക്രട്ടറി ശ്രീനിവാസൻ സാറുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ അതുപോലെ തന്നെ പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ
ഉം ഉം പി ഉണ്ടായിരുന്നു.
പി എമാരും, പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉപദേഷ്ടാവ് അയ്യപ്പൻ സാറ് കണ്ടുകാരനാണ്.
ഓക്കെ ഓക്കെ. ആ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു അശോക് സാറുണ്ട്. അങ്ങനെ നിരവധി പേര് അവരെല്ലാം നാടി നോക്കിയതിന് ശേഷം കറക്റ്റ് ചെയ്ത് നമ്മൾ രോഗം പറഞ്ഞു.
അവരൊക്കെ പങ്കെടുത്തു. ഈ- ഉം ഉം.
ഏതാണ്ട് അറുപത്തി ഏഴോളം പേര് ഈ ക്യാമ്പിൽ പങ്കെടുത്തു.
അത് ശരി. ആ ആ അവർക്കെല്ലാം കറക്റ്റ് രോഗനിർണയം നടത്തി.
അവരെന്താണെന്ന് അറിയാം, ഇന്ന് ചികിത്സയിലുണ്ട്.
അല്ല, എനിക്കിപ്പോ എനിക്കിപ്പോ വൈദ്യുതി കറക്റ്റ് ആയിട്ട് രോഗം പറഞ്ഞു തന്നു.
ഇന്ന് അയ്യപ്പ സാർ ഉണ്ടായിരുന്നു.
ഇതിന് ട്രീറ്റ്മെന്റ് ഇവിടെ തന്നെ കിട്ടുമെന്നുള്ളതാണ്.
ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ദ്രാവിഡ ഒഴിച്ചിലാണ്.
ആ, ഒഴിച്ചിലാണ്.
ദ്രാവിഡ ഒഴിച്ചില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്നില്ലാതുള്ള ചികിത്സയാണ് കഴിയുന്നത്.
അത് ശരി. അകത്തോട്ട് മരുന്ന് കഴിക്കണ്ട.
ഏറ്റവും നല്ലത് അകത്ത് മരുന്ന് കഴിക്കേണ്ട.
ആ,
അത് തടവിനകത്തൂടെ സർവാംഗ നാഡി ഒഴിച്ചിലാണ് നമ്മൾ ചെയ്യുന്നത്.
അത് ശരി. ഇവിടെ തന്നെ ചെയ്യുമോ അത്?
ദ്രാവിഡ ഒഴിച്ചിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ
നാഡി ഒഴിച്ചിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹർഷണ ശക്തിയെ ശരീരത്തിൽ കയറ്റി വിട്ടുകൊണ്ട് വൈദ്യുത തരംഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഹൈപ്പോതലാമത്തിന്റെ ചാലകശക്തിയുടെ എണ്ണത്തെ വർദ്ധിപ്പിക്കും.
അത് ശരി.
ഒപ്പം നമ്മുടെ രക്തത്തിന്റെ പി എച്ച് ലെവൽ ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് ഏഴ് പോയിന്റ് നാല് അഞ്ചിന് ഇടയ്ക്ക് കൊണ്ടുവരുമ്പം നമ്മുടെ വാദവും പിത്തവും കഫവും സന്തുലനാവസ്ഥയാവും.
ആ ആ ഉം ഉം.
അങ്ങനെ പ്രതിരോധ ശേഷിയായ ഒരു ശരീരം ഉണ്ടാവും. നമ്മുടെ ബ്ലഡിന്റെ സർക്കുലേഷൻ ബാക്കിലേക്ക് നാലും അഞ്ച് വർഷത്തിലേക്ക് പിന്നിലോട്ട് മാറും.
തീർച്ചയായും
എന്നാൽ നമുക്കെന്ന് പറഞ്ഞാൽ നല്ല ഉന്മേഷവും ശരീരത്തിന് അതിൻ്റെ രീതിയിൽ നമ്മൾ പറയുന്ന രീതിയിൽ ശരീരം വരും.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ് ഇവിടെ നമുക്ക് കിട്ടിയത്. അതായത് ഇവിടെ വന്നാൽ വെറും ഒരു നാഡി ഇങ്ങനെ പിടിച്ചു നോക്കിക്കൊണ്ട് നമ്മൾ എന്ത് രോഗം ഉണ്ടെങ്കിലും പറയുന്ന ഒരു ഒരു വൈദ്യരാണ് ഇവിടെ ഇപ്പോ നിലവിലുള്ളത്. അതിനുള്ള ട്രീറ്റ്മെന്റ് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. ഉഴിച്ചിലാണ് മെയിൻ ട്രീറ്റ്മെന്റ് അല്ലേ?
ഒഴിച്ചില്ല, മെയിനായിട്ട് ഒഴിച്ചില്ല.
അതായത് അകത്തോട്ട് മരുന്ന് കഴി അകത്തോട്ട് മരുന്ന് കഴിക്കാതെ എണ്ണ കൊണ്ട് ഒഴിച്ചൊന്ന് മാറ്റും.
അത്യാവശ്യം മരുന്നുകൾ കഴിക്കാതെ ഒഴിച്ചിലിനകത്ത് തന്നെ നമ്മൾ മാറ്റി
അടിപൊളി. അതും നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്, ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്തുമെന്ന് ഗ്യാരണ്ടി തരികയാണ് അല്ലേ?
ആ അതായത് നമ്മൾ അസ്ഥി ഒടിയുന്നു.
ആ
ഈ അസ്ഥി ഒടിയുന്ന സമയത്തിന് നമ്മുടെ പ്രാചീനമായി നമ്മൾ ചെയ്തു വന്നത് എന്താണ്? ഈ അസ്ഥി നമ്മൾ നോക്കിയതിന് ശേഷം ഈ ഒടുവിനെ നമ്മൾ കണ്ടെത്തി, ഒടുവിനെ കണ്ടെത്തി വലു വലുവ് ചെയ്യും.
ആ വലിച്ചിടുക എന്നുള്ളത്.
രണ്ടുപേരാണ് വേണ്ടുന്നത്.
ആ ആ
ഇത് വലിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തോട്ടലിനെ നമ്മൾ നൈസായിട്ട് നമ്മൾ എണ്ണയിട്ട് നമ്മൾ നോക്കിയിട്ട് ലെവൽ ചെയ്യും.
ആ ആ
ലെവൽ ചെയ്തിട്ട് ഇതിനകത്ത് നമ്മളെന്ന് പറഞ്ഞാൽ ഇതിന്റെ കെട്ടുമുറയുടെ കൂട്ടുകളുണ്ട്.
ഓക്കെ,
ആ കൂട്ട് തുണിയിൽ പൊതിഞ്ഞിട്ട് ഇതിനെ വെച്ച് കെട്ടിയിട്ട് ചീള് വെക്കും. ചീള് വെച്ച് കെട്ടും.
അത് ശരി,
ചീള് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏണ്ടൊരു ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ ആകുമ്പോഴത്തേക്ക് ഇത് മാറും.
റെഡിയാവും.
അഞ്ച് ദിവസം കൂടി ഇരിക്കുമ്പോൾ നമ്മൾ അഴിച്ചു കെട്ടും.
ആ അടിപൊളി. അങ്ങനെയൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ആക്സിഡന്റ് കേസിന് ഈ ഇത് കുഴ താന്നു പോയ കേസും ഇവിടെ നിന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വെച്ചേക്കുന്ന കേസുകൾ നമ്മൾ ഏണ്ടൊരു മൂന്ന് മാസം അതുപോലെ കെട്ടിക്കഴിഞ്ഞാൽ അത് മാറും.
അത് മാറും.
നമ്മൾ ചെയ്തിട്ടുണ്ട്,
എന്തായാലും ഒന്ന് നോക്കുക എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ചെലവുള്ള കാര്യങ്ങളൊന്നും അല്ലായിരിക്കും.
ഒന്നുമല്ല.
ഏ
ഇത് കെട്ടുമുറയിൽ അതുപോലെ പൊട്ട് ചികിത്സയുണ്ട്.
ആ
പൊട്ടി രോഗം മാറ്റും ശരീരത്തിൽ പൊട്ട് ചികിത്സയുണ്ട്.
അതൊക്കെ പുതിയ പുതിയ അറിവുകളാട്ടോ.
അതുപോലെ തന്നെ പറഞ്ഞാൽ ശബ്ദ ചികിത്സയുണ്ട്.
ഈ കുട്ടി ചികിത്സ എന്ന് പറഞ്ഞാൽ എന്തിനൊക്കെയുള്ളതാണത്?
പൊട്ട് ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മുടെ വായു കയറി ശരീരത്തിൽ വിളങ്ങും, വാദസംബന്ധമുള്ളത്.
ആ ഓക്കെ,
അന്നേരം അതിനെ നമ്മൾ വായിച്ചു വിടും, ആനയുള്ള വായിച്ചു വിടും.
അങ്ങനെയൊക്കെയുണ്ട്. അടിപൊളി. ഓക്കെ.
ഇപ്പം തന്നെ ഹാർട്ട് ബ്ലോക്ക് വരുന്ന സമയത്തിന് നമുക്ക് അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ കയറി കൊള്ളുന്നു, അവിടെ ഇവിടെ വായു കയറി ശോഭിക്കും
ആ ഉം ഉം. ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പോ ഭാവിയിൽ അതായത് കുറച്ച് നാൾക്കകം തന്നെ ഹാർട്ട് അറ്റാക്ക് വരാൻ ചാൻസ് ഉള്ള ഒരാളുടെ രോഗം കണ്ടുപിടിക്കാൻ പറ്റും?
കണ്ടെത്തും. നമ്മൾ പൾസ് നോക്കി നമ്മൾ അളക്കും. പൾസ് നോക്കി ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഈ ബ്ലോക്കിന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ മഹാസിരയിൽ മഹാസിരയിൽ എന്ന് പറഞ്ഞാൽ വന്ന് രക്തം ബ്ലോക്കായിട്ട് ഹാർട്ടിലേക്ക് പതിച്ച് അത് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ഇട്ടിട്ട് തിരിച്ച് ഹാർട്ടിലേക്ക് അടിച്ചാണ് ധമനി വഴി നമ്മുടെ ശരീരത്തിന്റെ എല്ലാ കലകളും രക്തം എത്തിക്കുന്നത്.
ഓക്കെ.
അതിനുശേഷം നമ്മുടെ ഈ മാലിന്യം കാർബൺ ഡയോക്സൈഡ് ഇതെല്ലാം പിടിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ സിരകൾ കൂടി കടന്ന് മഹാസിരയുടെ അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും? ഈ വലിയ ഞരമ്പുകളുണ്ട് മഹാസിരയുടെ താഴെ, ഇതിനകത്തെന്ന് പറഞ്ഞാൽ മാലിന്യവും കൊഴുപ്പും കയറി അടിയും. അടിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ രണ്ട് ഭാഗത്തുനിന്ന് രക്തം ഓട്ടം നിൽക്കുകയും അത് വലിച്ചെടുത്തതിന് ശേഷം ഹാർട്ട് പ്രവർത്തിക്കും. തലയിൽ കൂടി തലയിൽ നിന്നും ഈ രക്തം ഊറ്റും.
ഓ ആ ആ ആ ഓക്കെ.
അത് കഴിഞ്ഞാൽ ആള് മറിയും. മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആൻജിയോഗ്രാം കയറ്റി വിട്ടതിന് ശേഷം പൈപ്പ് കയറ്റി വിട്ടിട്ടില്ല, അത് ബ്ലോക്ക് കുത്തിയഴിക്കും, സ്റ്റെൻഡ് ചെയ്യും, മോഡേൺ ചെയ്യുന്നത്.
അതാണ് മോഡേൺ മെഡിസിൻ ചെയ്യുന്നത്. ആ ആ
അതിന് ഞങ്ങൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുന്നേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാഡി ഒഴിച്ചിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത ഈ നാഡിയിൽ കെട്ടി കിടക്കുന്ന കംപ്ലീറ്റ് അഴുക്കുകളും കൊഴുപ്പും മാലിന്യവും ഇതിനെ മാറ്റി രക്തചംക്രമണം നടത്തും.
ആ അഴുക്കും അതുപോലെ തന്നെ കൊഴുപ്പും ഒക്കെ പോവും. അതായത് ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുമ്പ് തന്നെ അത് ആ ബ്ലോക്കിനെ മാറ്റും.
മുന്നേ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഇന്ന് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അസുഖം ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
എന്താണ്?
നമ്മുടെ ശരീരത്തിൽ മാലിന്യം കെട്ടി കിടക്കുമെന്ന്.
ഓ ശരി.
ഈ ശരീരത്തിലെ മാലിന്യം കംപ്ലീറ്റ് മാറണം. അതായത് ആന്തരികവുമായി ഒഴിച്ചിലുണ്ട്.
അതായത് ഒഴിച്ചിൽ കൊണ്ട് ശരീരത്തിൽ മാലിന്യങ്ങൾ മാറും. അതല്ല, അതാ പറഞ്ഞു വരുന്നത്.
അന്നേരം ഞങ്ങൾ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാഹ്യമായി ഒഴിഞ്ഞ് നമ്മുടെ ശരീരത്തിന്റെ മാലിന്യം മാറ്റുന്നതോടൊപ്പം ആന്തരികമായി ഉള്ളത് എടുക്കുക.
ഇതാണ് നമ്മുടെ വയനാടൻ തൊണ്ടി റൈസ്. ഈ തൊണ്ടി റൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാടൻ മണ്ണിൽ വിളയുന്ന, കറുത്ത മണ്ണിൽ വിളയുന്ന തൊണ്ടി റൈസ്. അറുപത് ശതമാനത്തിൽ പുറത്ത് ഫൈബർ കണ്ടന്റ് ഉള്ള നല്ല ഒന്നാം തരം റൈസ്. ഈ റൈസ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രമേഹത്തിനൊക്കെ ബെറ്റർ സാധനമാണ്.
ആ അത് ശരി. സാധാരണ ഡോക്ടർമാർ തന്നെ ഡോക്ടർമാർ തന്നെ പറയാറുണ്ട്, നമ്മൾ ഡെയിലി കഴിക്കുന്ന ചോറിൽ നിന്നാണ് അന്നജം കൂടുതലായിട്ട് ബോഡി ഉണ്ടാക്കി ഷുഗർ ഉണ്ടാവുകയും ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ നമുക്ക് മൂവ്മെന്റ് ഉള്ള സ്ഥലം. യെസ് യെസ് അതായത് നമ്മൾ ഇത് കഴിച്ച് ഇതെന്നാ ഇപ്പം വരുന്നത് കഴിഞ്ഞാൽ പോളിഷ്ഡ് റൈസ് ആണ്.
ഇത് കഴിച്ചാലോ? ആ ആ
അപ്പൊ കാണാൻ നല്ല രസമാണ് റൈസ്, പക്ഷേ ശരീരം പോക്കാണ്.
അതെ അതെ, അത് ശരി.
അതിന്റെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ഫൈബർ കണ്ടന്റ് വേണം.
ആ ആ ബോഡിയിൽ ഫലമുള്ളൂ നമുക്ക്.
ഫൈബർ ഉണ്ടെങ്കിൽ മാത്രമേ ബോഡിയിൽ ഫലമുള്ളൂ.
ഓക്കെ, അത് ഇതിനകത്തുണ്ട്.
അതുണ്ട്, അത് നല്ല പോലെ ഉണ്ട്. അതുമല്ല
ഇവിടെ വരുന്നവർക്ക് ചോറ് വെച്ച് കൊടുക്കുന്ന ഈ അരിയിലാണോ?
ഈ അരിയിലാണ് നമ്മൾ
അത് ശരി. ഓക്കെ.
നമ്മൾ ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി ഉള്ള സാധനമാണ് വയനാട് അരി റൈസ്.
ആഹാ, നിങ്ങളുടെ ബ്രാൻഡാണല്ലേ?
ഞങ്ങളുടെ ബ്രാൻഡഡ് ആണ്. എക്സ്പോർട്ട് ചെയ്യുന്ന എക്സ്പോർട്ട് ചെയ്യുന്ന എക്സ്പോർട്ട് ചെയ്യുന്നു.
നിങ്ങൾ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. അടിപൊളി. ഇതാണ് പ്രോഡക്റ്റ്. ഓക്കെ വെച്ചോ. ഓക്കെ, അടുത്ത ഏതാണ്?
അടുത്തത് നമ്മുടെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ ബ്രൗൺ ഷുഗർ.
ആ
ബ്രൗൺ ഷുഗർ എന്ന് ഉദ്ദേശിക്കുന്നത് തെറ്റിപ്പോയി.
സോറി, മയക്കുമരുന്നല്ല കേട്ടോ. ഇവരുടെ അടുത്തൊരു പ്രോഡക്റ്റ് ആണ് ഷുഗർ. ഈ ഷുഗർ ഒരു പ്രത്യേകതയുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ഇതാണ് ബ്രൗൺ ഷുഗർ. അതായത് ബ്രൗൺ ഷുഗർ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നല്ല, ഇത് വേറെ സാധനമാണ്.
സോറി, ബ്രൗൺ ഷുഗർ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നല്ല, ഇത് വേറെ. അതെ.
അപ്പൊ ഇത് ആ സർവ്വം അറിയാവുന്ന കാര്യം. ഇപ്പൊ ഇതായത് ഇത് ഇതിന് വന്നതിനകത്ത് നാച്ചുറൽ ആണ്, ഹെൽത്തി ആണ്, no chemicals, no added colours.
ആ ഇനി ഒരു പഞ്ചസാര പഞ്ചസാരെ കുറിച്ച് കാര്യം ഞാൻ പറയാം.
ആ അതെ,
അതായത് വൈറ്റ് പോയിസൺ എന്നാണ് ഡോക്ടർമാർ ഇപ്പൊ ഇപ്പോഴത്തെ പഞ്ചസാര വിളിക്കുന്നത്.
ആ പഞ്ചസാര പറഞ്ഞു. Yes yes,
white poison, അതായത് സ്ലോ പോയിസൺ ആണ്, കഴിച്ച് കഴിച്ച് തീരുക എന്നുള്ളതാണ്. പക്ഷേ ഇതിലേക്കൊക്കെ മാറുകയാണെങ്കിൽ അസുഖമില്ലാതെ കുറച്ചാൾ കൂടി നല്ലോണം ജീവിക്കാൻ പറ്റും അല്ലെ?
അതെ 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 തന്നെ അതെ.
അങ്ങനത്തെ ഷുഗർ ആണ് ഇത്. അടുത്ത ഏതാണ്?
അതുപോലെ നമ്മുടെ ജാഗരി.
ജാഗരി. ആ
ഈ ജാഗരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജാഗരി വരുന്നത് ഉത്തരാഖണ്ഡിൽ നിന്നാണ് ഞങ്ങൾ ജാഗരി കളക്ട് ചെയ്യുന്നത്.
ഉം
അപ്പം ഈ നമ്മുടെ ഇത് പ്രത്യേകത പറഞ്ഞാൽ ഈ നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലവും ഈ ഉൽപ്പന്നവുമായിട്ടൊക്കെ ഒരുപാട് ടച്ചിങ്സ് ഉണ്ട്.
ഉം അത് ശരി. ഡയറക്റ്റ് നിങ്ങൾ ചെയ്യുന്നതാണ്.
ആ ഡയറക്റ്റ് അല്ല, നമ്മുടെ അവിടുത്തെ ഉള്ള ഓർഗാനിക് ഫാർമേഴ്സ് ഫാർമർ ചെയ്യുന്നത് നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്.
ആ ആ
നമ്മുടെ പാക്കിംഗ് യൂണിറ്റ്
ശരി ശരി.
കൊല്ലം ജില്ലയിൽ കഴുതുരുട്ടി എന്ന സ്ഥലമാണ്. അതായത് സ്പൈസ് ക്യാപിറ്റൽ ഓഫ് കൊല്ലം എന്ന് പറയാം.
ഓക്കെ.
ഞങ്ങളവിടെയാണ് ഏറ്റവും കൂടുതൽ സ്പൈസസ് ഉള്ള സ്ഥലം കൊല്ലത്തിൽ.
ആ ആ
ആ, അപ്പൊ അവിടെ അവിടെയാണ് നമ്മുടെ പാക്കിംഗ് യൂണിറ്റ്. അവിടുന്ന് പാക്ക് ചെയ്ത് വരുന്ന സാധനമാണ്.
ഓക്കെ ഓക്കെ.
നോൺ റിഫൈൻഡ് ആണ്, നോൺ റിഫൈൻഡ്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഈ സാധനങ്ങൾക്കൊക്കെ ഈ ദൂരെയുള്ളവർക്ക് എങ്ങനെ എത്തിച്ചു കൊടുക്കാൻ കഴിയും?
എല്ലാം ആമസോണിലുണ്ട് നമ്മുടെ സാധനങ്ങൾ. ആമസോണിലുണ്ട്. Pink rock salt,
ആ, അടുത്തൊരു പ്രോഡക്റ്റ് ആണ്.
pink rock salt ഹിമാലയൻ സാധനങ്ങളിൽ നിന്ന് എടുക്കുന്ന പിങ്ക് റോക്ക് സാൾട്ട്.
ആ,
ഇതിനകത്ത് ആ മിനറൽസ്, കാൽസ്യം, അതായത് ഏകദേശം എൺപത്തിനാലിൽ പരം മിനറൽസും കാൽസ്യം അടങ്ങിയ ഒരു പ്രോഡക്റ്റ്.
അതായത് ഉപ്പ്.
ഇത് നമ്മളിപ്പം സാധാരണ ഉപ്പിനെക്കാട്ടി നമുക്ക് യൂസ് ചെയ്യാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒന്നാന്തര ഉപ്പാണ്.
ഓക്കെ, ഇനി പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുകയാണ്, ഈ പ്രോഡക്റ്റ് ഒക്കെ എങ്ങനെയാണ് ദൂരെയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നത്?
അതായത് നമുക്ക് ആമസോൺ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെല്ലാം അവൈലബിലിറ്റി ഉണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, എല്ലാ പ്ലാറ്റ്ഫോമിലും അവൈലബിലിറ്റി ആണ്.
ആ ഓക്കെ.
ഗ്രാമ്പു, ഏലക്ക, എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ, അതായത് കൊല്ലം ജില്ലയിൽ നിന്ന് കളക്ട് ചെയ്യുന്നു, ബാക്കി ഇടുക്കിയിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ.
ആ ആ ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണോ?
First quality first quality സാധനം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന എ പ്ലസ് നല്ല ക്വാളിറ്റി, എക്സ്പോർട്ട് ക്വാളിറ്റി ഉൽപ്പന്നം.
first quality ആണല്ലേ? ഓക്കെ ഓക്കെ. ആ
അതുപോലെ തന്നെ ഏതാണ്ട് നമ്മുടെ ഇഞ്ച, അതായത് പണ്ട് കാലത്ത് കണ്ടേ, ഇതിപ്പോ ഇഞ്ച, ഇത് കേട്ട് കാണുമായിരിക്കും, കുഞ്ഞുങ്ങളൊക്കെ തേച്ച് കുളിപ്പിക്കാൻ പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടാണ് ഇഞ്ച.
ഉം
അതുപോലെ നമുക്ക് ഇപ്പം ഗിഫ്റ്റ് പാക്കുകളുണ്ട്. അതായത് ഇതെല്ലാം കൂടെ ചേർന്നുള്ള പാക്കുകൾ, ഗിഫ്റ്റ് പാക്ക്, സ്പൈസ് ഗിഫ്റ്റ് പാക്കുകൾ.
ഉം ഉം.
അത് വലിയ കോസ്റ്റ് ഇല്ലാത്ത സാധനമാണ്. എല്ലാ ഉൽപ്പന്നങ്ങളും ഇതിനകത്തുണ്ടാവും. എല്ലാ സ്പൈസസുകളും മിക്സ് ചെയ്തുള്ള ഐറ്റമാണ്. പിന്നെ ഏതാണ്ട് മുളയരി, മുളയരി പായസം ഇപ്പം വളരെ ഫേമസ് ആണ്. മുളയരി നമുക്ക് എല്ലാ തരം പ്രോഡക്റ്റുകളും നമ്മുടെ റൈസിലെ എല്ലാ തരം പ്രോഡക്റ്റുകളും നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ഇപ്പം തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. ഇതാണ്ട് ഇതിപ്പം ഇതൊക്കെ റെഡ് റൂയി ബോയ്സ് പുതിയ തരം ടീസാണ്. ഇപ്പം വേൾഡിൽ ഉപയോഗിച്ചിരിക്കുന്ന ടീസാണ് ഇതെല്ലാം. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇതെല്ലാം അവൈലബിലിറ്റി ഉണ്ട്. റെഡ്